പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്, കാഴ്ച കാണുന്ന ആളുകളുടെയൊക്കെ എണ്ണം കൂടിയിട്ടുണ്ട്. ദൈവത്തിന്റെ കരുണയാണ്, ദൈവത്തിന്റെ കൃപയാണ്. ദൈവം തന്നാൽ ഉണ്ട്, തന്നില്ലെങ്കിൽ ഇല്ല. അപ്പൊ അത് ദൈവം എങ്ങനെയാണെന്ന് വെച്ചാൽ ക്രമീകരിക്കട്ടെ. ദൈവത്തിന് നന്ദി, നിങ്ങൾക്ക് നന്ദി. നമ്മൾ സംസാരിക്കാൻ വന്നത് ഭയം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഭയം മാനസികമായ സ്ട്രഗിളുകളിൽ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാതെ ഒരു പ്രായമായി കഴിയുമ്പോൾ ഇതൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു പ്രായം വരെയൊക്കെ ടീനേജേഴ്സും യങ്സ്റ്റേഴ്സും ഒക്കെ ഫേസ് ചെയ്യുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട്. സെൽഫ് ഡൗട്ട്, അവനവനെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ ഇനീഷ്യേറ്റീവ് എടുത്തൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കൺസിസ്റ്റൻസി ഇല്ലായ്മ, പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥ ചാലഞ്ചുകളെ ഏറ്റെടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ നമ്മുടെ മൈൻഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തോന്നുന്ന ചില ഇമോഷൻസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സാധാരണ വ്യക്തികൾ അതിനെ അവരുടേതായ ഇന്റലിജ ഇന്റലിജൻസ് കൊണ്ട്, ഇന്റലക്ച്വൽ അറിവ് കൊണ്ടും ഒക്കെ നേരിടുമ്പോൾ, നിങ്ങൾ അങ്ങനെ നേരിടാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ സ്പിരിച്വാലിറ്റി will support ചെയ്യും. ആത്മീയത നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. മോശയെ മാത്രമല്ല, ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യരെയൊക്കെ ഒരു യുദ്ധത്തിന് പറഞ്ഞു വിടുമ്പോഴോ ഒരു സമൂഹത്തെ നേരിടാൻ പറഞ്ഞു വിടുമ്പോഴോ, ഇസ്രായേൽ ജനം നടത്തിയൊരു യാത്രയുണ്ടല്ലേ ഈജിപ്തിൽ നിന്നും കാനാൻ വരെ, അതിനകത്തോട്ട് അവരെക്കാൾ വലിയ മല്ലന്മാരെ കൊണ്ടാണ് അവർ യുദ്ധം നടത്തിയത്. അപ്പൊ ഈ ഒരു ജീവിത യാത്രയിൽ നിങ്ങളെക്കാൾ ശക്തമെന്നും ശക്തമെന്നും തോന്നുന്ന ഏതൊരു കാര്യത്തിനെയും നിങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ നേരുന്ന നേരിടുന്നത്, ഞാൻ യുദ്ധം ചെയ്യുന്നത് എൻ്റെ കഴിവോ അറിവോ കൊണ്ടല്ല, എൻ്റെ എന്നെ സംരക്ഷിക്കുന്ന ദൈവത്തിന്റെ കരം കൊണ്ടാണ്. അപ്പൊ ദൈവത്തിന്റെ കരം എൻ്റെ മേലുണ്ട് എന്നുള്ളതാണ് ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എന്നെ ശക്തിപ്പെടുത്തുന്ന എൻ്റെ തോട്ട്. ഞാൻ ചില സിറ്റുവേഷനുകളിൽ നിൽക്കുമ്പോൾ എനിക്ക് ഈ എനർജി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആളുകളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അവർ സംസാരിക്കാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സംസാരിക്കുമ്പോൾ അവരത് പ്രകടിപ്പിക്കില്ല. അവരുടെ ബോഡി ലാംഗ്വേജ് പല കാര്യങ്ങളും സംസാരിക്കും, അല്ലെങ്കിൽ ഓരോരുടെ ബോഡിയിലും ഒരു എനർജി ഉണ്ട്. ആ എനർജി നമ്മളോട് കുറച്ച് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതൊരു അതൊരു ഇതാണ്, ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം എനിക്ക് മനസ്സിലാവും there are so many people who hates me. അപ്പം ഞാൻ ഇങ്ങനെ ചെറുതായിട്ടൊരു ഉൾഭയം വരും, നമ്മളൊക്കെ കംഫർട്ടബിൾ അല്ല എന്നൊരു എക്സ്പീരിയൻസ് വരും. ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക, നിങ്ങൾക്ക് ഡിഫറൻസ് കാണാം. പക്ഷെ ഇതൊരു സൈക്കോളജി ആയിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവമായിട്ട് പരിശുദ്ധാത്മാവായിട്ട് നിങ്ങൾ എടുക്കാം. ഇത് നിങ്ങളുടെ മനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി സ്പിരിച്വാലിറ്റി നിങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് മനഃശാസ്ത്ര പുസ്തകങ്ങളിൽ അവർ ബൈബിള് കോട്ട് ചെയ്യുന്നത്. നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങളെക്കാൾ സമർത്ഥരായവരുണ്ടോ ഇല്ലയോ ഇതൊന്നുമല്ല നിങ്ങളുടെ വിഷയം. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ, നിങ്ങളൊരു ഒരു ജോലിക്ക് പോ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളായിട്ട് തുടങ്ങുമ്പോൾ അപ്പുറത്തെന്ത് സംഭവിക്കുന്നു, ഇപ്പുറത്തെന്ത് സംഭവിക്കുന്നു, ഇപ്പം ഞാൻ ഇതാകുമോ അതാകുമോ, ഇതൊക്കെ കമ്പാരിറ്റീവ് സ്റ്റഡി, ഒരു ഹെൽത്തി ആയിട്ടുള്ള കമ്പാരിറ്റീവ് സ്റ്റഡി നല്ലതാണ്. പക്ഷെ അത് നിങ്ങളെ ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. അവനവൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന പ്രചോദനം അത് വളരെ സ്ട്രോങ് ആണെങ്കിൽ അതിനെ ഫോളോ ചെയ്യുക. അതുകൊണ്ട് വരുന്ന വരുംവരായികളൊക്കെ നിങ്ങൾക്ക് നേരിടാനുള്ള കൃപ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അധ്വാനിക്കാതെ ദൈവം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് ഒരു പതർച്ച തോന്നുന്ന സമയത്ത് നിങ്ങളെ അവളെ സപ്പോർട്ട് ചെയ്യാൻ ദൈവഭക്തന് ദൈവമുണ്ട്. അപ്പൊ ഞാൻ ഈ അടുത്തും എനിക്ക് അങ്ങനെ ഒരു ചെറിയ ഒരു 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 ഷെയ്ക്ക് ചെയ്യുന്ന ഫീലിംഗ് ഉണ്ട്, ചെറിയൊരു വിറ വന്നു. അപ്പൊ ഞാനൊരു മൂന്നാലുമ നിറഞ്ഞ പറയുമ്പോൾ ചൊല്ലിയപ്പോൾ സോ എൻ്റെ അപ്പൻ എൻ്റെ കൂടെയുണ്ട്, അല്ലെങ്കിൽ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന ചിന്തയാണ് എന്നെ പല ചലഞ്ചുകളെ നേരിടാനും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് നാല് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന നാല് പേരും കൂടെ സമ്മതിച്ചു തരണമെന്ന് വാശി പിടിക്കണ്ട. കൂടെയുണ്ട് എങ്കിൽ കൂടെയുണ്ട്. അപ്പൊ ദൈവഭക്തനല്ലേ ഏറ്റവും കൂടുതൽ ശക്തനായിട്ട് കാണപ്പെടേണ്ടത്? ഒരു ദൈവമില്ലാത്തവൻ പറയുവാണ് എനിക്ക് ദൈവമില്ല. കാരണം ദൈവമുണ്ടെങ്കിൽ സ്വാതന്ത്ര്യമില്ല, ഭയപ്പെടണം, തെറ്റ് ചെയ്യുമ്പോൾ ഭയപ്പെടണം, അത് ശരിയാണ് ഇത് ശരിയാണെന്ന് ഭയപ്പെടണം. എനിക്ക് ദൈവമില്ലാത്തത് കൊണ്ട് എനിക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാം. അവന്റെ അറിവില്ലായ്മയാണ്. ദൈവമുള്ളവനാണ് ഏറ്റവും സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നത്. കാരണം അവന് എല്ലാം അറിയാം. ഒരു ഒരു അഡ്വക്കേറ്റ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഓരോ പ്രശ്നം വരുമ്പോഴും അയാൾ പുസ്തകം എടുത്ത് നോക്കല്ല, അയാൾക്ക് കുറെ കാര്യങ്ങളെ കുറിച്ച് ധാരണയുണ്ട്. ഏകദേശം ഇത് ഇത് ഈ സെക്ഷനിൽ പെടും, ഇത് ആ സെക്ഷനിൽ പെടും അയാൾക്ക് അറിയാം. അപ്പൊ എന്താ ചെയ്യുന്ന, അയാൾ അതിനെ ഒരു കാര്യം കാണുമ്പോൾ അയാൾ അതിനെ അനലൈസ് ചെയ്ത് അതിന്റെ ഒരു ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് അത് ശരിയായ കാര്യങ്ങൾ ഡിസൈ ഡിസൈഡ് ചെയ്യുകയാണ് അല്ലേ? അതുപോലെ തന്നെ എനിക്കൊരു ദൈവമുള്ളത് കൊണ്ട് എനിക്ക് കൃത്യമായ മോറൽ അടിത്തറ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഹ്യൂമാനിറ്റിക്ക് വിരുദ്ധമായി ഒന്നും ഉണ്ടാകരുത് എന്ന് എനിക്ക് ഉറപ്പ് വരുത്താൻ കൂടുതലായിട്ട് സാധിക്കും. കാരണം എനിക്കൊരു ദൈവത്തെ അറിയാം, അല്ലെങ്കിൽ എനിക്കൊരു സ്പിരിച്വാലിറ്റി ഉണ്ട്. അപ്പൊ എനിക്കൊന്നിനും ഭയപ്പെട്ടുകൊണ്ട് ഞാൻ നിൽക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാം പഠിച്ചു കഴിഞ്ഞവരെ, ഇപ്പൊ ഡ്രൈവിംഗ് നന്നായി അറിയുന്ന ഒരാൾ നല്ല ധൈര്യത്തിൽ ഡ്രൈവ് ചെയ്യുന്നു. അപ്പം ഈ മാനുവൽ ഉണ്ട് നമുക്ക് ഓൾറെഡി, നമുക്കൊരു മാനുവൽ ഉണ്ട് നമ്മളെ സ്പിരിച്വൽ ആയതുകൊണ്ട്. അപ്പൊ ആ മാനുവൽ അനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാമെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് പോകണം. പിന്നെ എന്തുകൊണ്ടാണ് ഭയം ഇല്ലാതെ ജീവിക്കുന്നത്? ഭയം എന്തിനാണ് ഒരു ദൈവഭക്തന്? നിങ്ങൾ ദൈവത്തെ ഭയക്കുകയാണോ? ഞാൻ ഭയക്കുന്നുണ്ട്. ചെറിയൊരു ഭയം നമുക്കുണ്ട്, അത് നല്ല, അത് അതുണ്ടാകും, അത് നല്ലത് തന്നെയാണ്. ദൈവം ശക്തനാണെന്ന് നമുക്കറിയാം. പക്ഷെ ആ ഭയം നിങ്ങളെ എന്ന വ്യക്തിയുടെ, എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ദൈവത്തെ ചില സമയത്ത് പേടിക്കാറുണ്ട്. കാരണം അത് ദൈവത്തിന് നിരക്കാത്തതാകുമോ, അല്ലെങ്കിൽ ദൈവത്തിന് അത് എങ്ങനെയായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചിട്ട് ഞാൻ ചെറിയൊരു ഭയത്തോടു കൂടെ, അതിപ്പോ മാതാപിതാക്കളെ നമുക്ക് ചെറിയൊരു ഭയബഹുമാനമില്ലേ, അതുണ്ട്. കാരണം ദൈവം ശക്തനാണെന്ന് എനിക്കറിയാം, എന്നെ നിർത്താനും വിച്ഛേദിക്കാനും ദൈവത്തിന് കഴിയുന്നറിയാം. അപ്പൊ എനിക്ക് റെസ്പെക്ട് കലർന്ന ഒരു ചെറിയ ഭയമുണ്ട്. പക്ഷെ മറ്റൊരാളുടെ മുമ്പിലേക്ക് ഞാൻ പോകുമ്പോൾ, ഒരു കാര്യത്തെ നേരിടാൻ വേണ്ടി ഞാൻ പോകുമ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ ആണ് ഞാൻ, എൻ്റെ ദൈവത്തിൻ്റെ ആണ് ഞാൻ. അങ്ങനെ വരുമ്പോൾ ഞാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ ഞാൻ ഏത് ഭാഗത്ത് പോയാലും എനിക്ക് പറഞ്ഞൂടെ, കാനഡയിൽ നിന്നാലും കാനഡ എന്ന് പറയുന്നത് എൻ്റെ സർവശക്തനായ ദൈവത്തിന്റെ കീഴിൽ വരുന്നൊരു രാജ്യം തന്നെയല്ലേ. അപ്പൊ അവിടെ നിങ്ങൾ പ്രാക്ടിക്കലി നിങ്ങൾക്ക് പല കാരണങ്ങൾ പറയാനുണ്ടാകും. ഞാൻ നിങ്ങളെ മെന്റലി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ കൂടെ ദൈവമുണ്ട് എന്നത് നിങ്ങളെ ഭയപ്പെടുത്തുകയോ ആത്മീയത എന്നതിലേക്ക് കയറി ഒളിച്ച് ജീവിതത്തെ നേരിടാനുള്ള ഒരു ഭീരുവാകാനോ ഉള്ളതൊന്നുമല്ല സ്പിരിച്വാലിറ്റി.
നിങ്ങളെ ശക്തനാക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന, നിങ്ങളെ ഏതൊരു ചലഞ്ചിനെയും ഫേസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സ്പിരിച്വാലിറ്റി. നിങ്ങളെക്കുറിച്ച് പത്ത് പേര് മോശമായിട്ട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഭയമുണ്ടാകുന്നു, നാണക്കേടുണ്ടാകുന്നു. നിങ്ങൾ സ്പിരിച്വൽ ആണ്, യഥാർത്ഥത്തിൽ സ്പിരിച്വൽ ആണ് എങ്കിൽ സർവശക്തനായ ദൈവമേ, നിന്റെ മുമ്പിൽ ഞാൻ എന്താണ് എന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസത്തിന്റെ കേന്ദ്രം. എന്നോട് ചിലർ പറയും, ഓ അവരൊക്കെ ഭയങ്കര റിച്ച് ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്, അവരൊക്കെ നമ്മളോട് മിണ്ടുന്നത് തന്നെ വലിയ കാര്യമാണ്, അല്ലെങ്കിൽ അവരൊക്കെ ഹൈലി ടാലന്റഡ് ആണ്, അവരൊക്കെ നമ്മളോട് സംസാരിക്കുന്നത് തന്നെ വലിയ കാര്യം. നിങ്ങൾ എങ്ങനെയാണ് കുറഞ്ഞവരായത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് പണമില്ലാത്തത് കൊണ്ടാണോ? നിങ്ങൾക്ക് എന്ത് കോംപ്ലക്സ് ആണ് നിങ്ങൾക്കുള്ളത്? എന്തിൻ്റെയും ആവശ്യമില്ല. കറുത്തു പോയതിൻ്റെ, സൗന്ദര്യമില്ലാത്തത് പോയതിൻ്റെ, വിദ്യാഭ്യാസം കുറഞ്ഞു പോയതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത്രയധികം ശ്രമിച്ചിട്ടും എന്തുകൊണ്ട് എൻ്റെ പേരിൻ്റെ കൂടെ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ഡിഗ്രി എന്ന് എഴുതി ചേർക്കാൻ എനിക്ക് പറ്റാത്തത്? വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ട് അറിവില്ലാത്തവരായിരിക്കണം എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ദൈവം ജ്ഞാനം തരാൻ തയ്യാറാണെങ്കിൽ ലോകത്തിലെ ഏതൊരു അറിവിനേക്കാളും വലുതാണ് ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം. ശരിയാണ്, നിങ്ങളുടെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് കാണത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടാതിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ദൈവം തരാൻ വെച്ചിട്ടുള്ളതാണെങ്കിൽ ദൈവം തരും. ഇനി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു ജോലി തന്നെ കിട്ടണമെന്നൊന്നുമില്ല. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവന് അവന്റെ കൂടെ ദൈവമുണ്ട് എന്ന് കണ്ട് റെസ്പെക്ട് ചെയ്യപ്പെടും. അവന് ഇങ്ങോട്ട് അനുഗ്രഹങ്ങൾ വരും. അത് നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കഥകളിലൊക്കെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ കാലത്തും ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ നിങ്ങളെ തഴയാൻ, നിങ്ങളെ മാറ്റി നിർത്താൻ ലോകത്തിന് കഴിയില്ല. തീർച്ചയായിട്ടും ലോകത്തിൽ നിന്നും സഹനമുണ്ടാകും, തീർച്ചയായിട്ടും ലോകത്തിൽ നിന്നും തിക്താനുഭവങ്ങൾ ഉണ്ടാകും. അതെല്ലാം നിങ്ങളെ രൂപപ്പെടുത്തുന്നതാണ്, പരിവപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ഒരു ഭയവുമില്ലാതെ ഈ ലോകത്തെ ഫേസ് ചെയ്യണം. ഈ ലോകം എന്നത് ഒരു രാജാവിന്റെ മകന് രാജ്യത്തിലെ ചെറിയ വലുതുമായ ചില കാര്യങ്ങളെ കാണുമ്പോൾ ഭയം തോന്നേണ്ട കാര്യമില്ല. ഞാൻ സർവശക്തനായ ദൈവത്തിന്റെ മകനാണ്, മകളാണെന്ന് ബോധ്യമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലുള്ള ഒരു കാര്യത്തെയും ഓർത്ത് അയാൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ മനുഷ്യരാണ്, ഞാനും ആകുലപ്പെടാറുണ്ട്. പക്ഷെ കുറേയൊക്കെ നമുക്ക് ഈ ഭയങ്ങളെ ഓവർകം ചെയ്യാൻ നമ്മുടെ സ്പിരിച്വാലിറ്റി സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ഭ ഈ ഭക്തരൊക്കെ ഇങ്ങനെ പേടി പേടിച്ചിരണ്ടിരിക്കുന്ന ഭക്തരായ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ബലഹീനത, അയ്യോ എനിക്ക് ബലഹീനത, എനിക്ക് പോരായ്മ, സെൽഫ് കോൺഫിഡൻസ് തരുന്നതിന് നിങ്ങളുടെ സ്പിരിച്വാലിറ്റി നിങ്ങളെ സഹായിക്കുന്നില്ലേ? ഇനി നിങ്ങൾ പറയുന്നു ഭയം ഭയമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ നേരിടാനുള്ള ധൈര്യമില്ല, നിങ്ങൾക്ക് ജോലിയില്ലായ്മയുണ്ട്, അപ്പൊ നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥന നിങ്ങൾ സ്പിരിച്വാലിറ്റിയെ ഒരു തൊഴിലാക്കി എടുക്കുന്നു, അത് അത് അതൊരു വലിയ അതിലേക്ക് മാത്രമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു കാര്യത്തിലേക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഭയപ്പെടുത്തുന്നു, റിലേഷൻഷിപ്പുകൾ ഇഷ്യൂസ് ഉണ്ടാകുന്നു, നിങ്ങൾ ദൈവത്തിലേക്ക് വരുന്നു, നിങ്ങൾ ദൈവത്തെ നിങ്ങളുടെ പാർട്ട്ണറായി, ഇതൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ടുള്ള കാര്യമാണ്, പാർട്ട്ണറായി കാണുന്നു. നിങ്ങളുടെ പ്രോബ്ലംസ് നിങ്ങൾ നിങ്ങളെല്ലാത്തിനെയും സ്പിരിച്വാലിറ്റിയിൽ ഒരു ഉത്തര ഒരു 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 എസ്കേപ്പിസം നടത്തുകയാണ് നിങ്ങൾ. ഒരു സമയം വരെ ഓക്കെയാണ്. അതായത് ഇപ്പം നിങ്ങളുടെ കാലിന് എല്ല് പൊട്ടിയിരിക്കുവാണ്, ഞൊണ്ടിയാണ് നടക്കുന്നതെങ്കിൽ ഓക്കെ, നിങ്ങൾക്കൊരു സ്റ്റിക്ക് വേണം. പക്ഷെ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങളുടെ കാല് ശരിയായതിനു ശേഷവും ദൈവം ആ സ്റ്റിക്ക് തരുമെന്ന്. നിങ്ങളോട് മര്യാദയ്ക്ക് നടക്കാനാണ് ദൈവം പറയുക. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. I felt like ദൈവം ദൈവത്തിന്റെ കരം ഇങ്ങനെ അങ്ങ് എടുത്ത് മാറ്റി. എന്നിട്ട് ഇത് നടക്കട്ടെ കർത്താവെ, ഞാൻ ആ നടന്നോ, ചെയ്യട്ടെ കർത്താവെ, ഞാൻ ആ ചെയ്തോ. പിന്നെ ഈ ചോദ്യം ചോദിക്കാൻ അവിടെ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ കർത്താവില്ല. ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്നോ ദൈവം എന്നെ ഇതാക്കിയെന്നോ അല്ല, ദൈവം മാറി നിൽക്കും. എന്നിട്ട് പറയും ഫേസ് your life, ജീവിതത്തെ നേരിടുക. അതിനു വേണ്ടിയാണ് നീ ഭൂമിയിൽ വന്നിട്ടുള്ള. ഓക്കെ, നിനക്കതിനുള്ള മാനസികമായി നിനക്ക് ഒരുപാട് മുറിവുകൾ ഉണ്ടായിരുന്നു, നിനക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല, നിനക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്ക് നീ വന്നു, പ്രാർത്ഥനയിലേക്ക് നീ വന്നു, നീ പ്രാർത്ഥിച്ചു, നീ ആത്മീയ ശക്തി നേടി, നീ സുവിശേഷം അറിഞ്ഞു, നീ മാലാഖമാരുടെ ശക്തി അറിഞ്ഞു, നീ വിശുദ്ധരുടെ പവർ അറിഞ്ഞു, നീ അവരൊക്കെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, നീ എല്ലാ ആത്മീയ ശക്തി കേന്ദ്രങ്ങളെ കുറിച്ചും നീ അറിഞ്ഞു. ബൈബിളിൽ ഒരു ഇതുണ്ട്, ആവനാഴിയിൽ ഒളിപ്പിച്ചു വെച്ച അമ്പാണ് നീ. അതായത് അങ്ങനെയാണ് ഓരോ ദൈവഭക്തനും ഒരു പ്രിപ്പറേഷൻ പീരീഡ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ആ പീരീഡ് കഴിഞ്ഞാൽ you have to face the life. ജീവിതത്തെ നിങ്ങൾ നേരിടണം. എൻ്റെ ഇപ്പം എനിക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ ഇഷ്യൂസിൻ്റെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ദൈവത്തിലേക്ക് വന്നു, നിങ്ങൾ ദൈവത്തിലേക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങിയെങ്കിലും നിങ്ങൾ ആ റിലേഷൻഷിപ്പിനെ ആ ഒരു അറിവുകൾ നേടി കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ പുറകിലുള്ള വിസ്ഡം, നിങ്ങൾ അനുഭവിക്കുന്ന സഫറിങ്ങിന് പുറകിലുള്ള വിസ്ഡം, പെയിന് പുറകിലുള്ള ദൈവത്തിന്റെ പദ്ധതികൾ, അതെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ റിലേഷൻഷിപ്പിലേക്ക് തന്നെ പോയിട്ട് മാനുഷികമായി നിങ്ങളെ കൊണ്ട് മെച്ചപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളെ മെച്ചപ്പെടുത്തി, ക്ഷമിക്കേണ്ടത് ക്ഷമിച്ച്, നേരിടേണ്ടതിനെ നേരിട്ട് അതിനെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടെ കൈകളിൽ എടുക്കണം. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഓണർ. ദൈവം നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ മകനെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ വിട്ടു, അവനെ എല്ലാ കാര്യം ചെയ്ത് എല്ലാ കാര്യം ഞാൻ ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് പോയാൽ അവൻ എപ്പ അവൻ എപ്പോഴാണ് അവൻ്റെ ജീവിതം ജീവിക്കാൻ പോകുന്നത്? അതുപോലെ ദൈവം നിങ്ങളുടെ ആ കൈ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ചിന്തിക്കിനി, ഇനി ചിന്തിക്ക്. ഇത്ര നാളും എനിക്ക് എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് ഞാൻ മാനസികമായിട്ട് തകർന്നിരിക്കുന്നപ്പോൾ, അല്ലെങ്കിൽ ദൈവത്തെ എനിക്ക് അറിയില്ലായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ സ്പിരിച്വാലിറ്റിയിൽ വളരുന്ന കാലഘട്ടത്തിൽ എനിക്ക് ഓക്കെ, എനിക്കൊരു ശക്തി ഉണ്ടായിരുന്നില്ല, എനിക്ക് ശരി തെറ്റുകൾ അറിയുന്നുണ്ടായിരുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ വൺസ് I am educated, എനിക്കൊരു അറിവ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം I have to face my life. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഞാൻ എക്സ്പീരിയൻസ്, ഞാൻ പറഞ്ഞു നീ എവിടെയാ ദൈവമേ, നീ എന്താ ഒന്നും പറഞ്ഞു തരാത്ത, എന്താ ഒന്നും പറഞ്ഞു തരാത്ത, എന്താ ഞാനിത് എങ്ങനെ ചെയ്യേണ്ട ദൈവമേ, എങ്ങനെ ചെയ്യണ്ടേ? ദൈവം എന്നൊരു ചിന്ത മതി. എന്നോടൊരു അച്ഛൻ വളരെ നന്ന കുറേ നാൾ മുമ്പ് ഉപദേശമാണ് കേട്ടോ, അവനവൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്ത് നീ പോയാൽ മതി, നീ കൂടുതലായിട്ട് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥന പറഞ്ഞ് നടക്കണ്ട. പ്രാർത്ഥിക്കണ്ടെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്, പക്ഷെ ജീവിതത്തിനെ നേരിടാനുള്ള ഭയം കൊണ്ട് നിങ്ങൾ കയറി ഒളിക്കുന്ന ഒരു ഒളി സങ്കേതമാകരുത് സ്പിരിച്വാലിറ്റി. അതിന് നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒരു സംഗതി ആയിരിക്കണം. ജീവിതത്തെ ഓപ്പോസിറ്റ് ആവണം, ജീവിതത്തെ നേരിടാനുള്ള ധൈര്യം തരുന്ന ഒരു സംഗതി ആയിരിക്കണം നിങ്ങളുടെ ആത്മീയ ജീവിതം. എനിക്ക് തോന്നുന്നില്ല ദൈവം ആരുടെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറയുമെന്ന്. നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ ദൈവം പറയാൻ വഴിയുള്ളൂ. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുൻപ് എനിക്ക് വീഡിയോ ചെയ്യാതെ ഞാൻ സാധാരണ ആദ്യം എണീറ്റ് രാവിലെ എണീറ്റ് ചിലപ്പോൾ ചില വീഡിയോസിലൊക്കെ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ, ഭയങ്കര ഒട്ടും ഒരുക്കമില്ലാതെ. അപ്പം ഞാൻ വീഡിയോ എണീറ്റ് എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം വീഡിയോ ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിലെ കാര്യങ്ങൾ, കാരണം അതിലൊത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ ഈ കിട്ടിയ തോട്ട് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആദ്യം അത് ചെയ്യും, ബാക്കി അത് ചെയ്യും. ഇനി എന്തെങ്കിലും കാര്യം ഞാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ ചെയ്തില്ല എങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഉൾക്കുത്തുണ്ടാവും, ഇതെന്ത് ഇത് എന്ത് ശരി, എനിക്കത് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ചിലപ്പോൾ ഒക്കെ ആദ്യം അത് ചെയ്തിട്ട് വരും. അപ്പം അത് അത് ചെയ്യാതെ ഞാൻ ഇത് ഇത് പറയാനിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വർക്ക് ഉണ്ടെങ്കിൽ അത് ഞാൻ രാവിലെ എണീറ്റ് ആദ്യം ചെയ്യണം. അതിന് എനിക്ക് കാരണമുണ്ട്. കാരണം ദൈവത്തിന്റെ കാര്യങ്ങൾ സമയം നല്ലതാണ് രാവിലെ എണീക്കുമ്പോൾ. പക്ഷെ എൻ്റെ ജീവിതം, എനിക്ക് തന്ന ജീവിതത്തെ നേരിടാൻ പേടിച്ചിട്ട് ഞാൻ എല്ലാത്തിനെയും കൊണ്ട് ദൈവത്തിന്റെ അവിടെ പോയിട്ട് കയറി ഒളിക്കാൻ പറ്റൂല. നിങ്ങളിപ്പം ദൈവത്തിന്റെ ഈ പിൻകുപ്പായത്തിന്റെ ഉള്ളിൽ ആ ദൈവത്തെ യേശുക്രിസ്തുവിനൊരു റെഡ് ഇതുണ്ടല്ലോ, ഈ വലിയൊരു മേലങ്കി ഉണ്ടല്ലോ, അതിനകത്ത് പോയി ഒളിക്കുവാണെങ്കിൽ പതുക്കെ ദൈവം പിടിച്ച് നിങ്ങളെങ്ങനെ മുന്നോട്ട് കൊണ്ട് നിർത്തി പറയും, ലോകത്തെയും നേരിടുക, ജീവിതത്തെയും നേരിടുക. ഈ ലോകത്തില് ലോകത്തിൻ്റെതായ തിന്മകളെ ഏറ്റവും പക്വതയോടുകൂടി നേരിടാൻ, അതിൻ്റെ മുകളിൽ കയറി നടക്കാൻ ഒരു ദൈവഭക്തന് സാധിക്കും. കാരണം അവൻ്റെ പിടുത്തം സ്വർഗത്തിലുണ്ട്. ഇനി ഞാനിപ്പം ഈ റീസെന്റ് എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. എനിക്ക് ഞാനിപ്പോൾ ഒരു ചെറിയ ഒരു കാര്യം തുടങ്ങി, ഒരു ഒരു സ്വന്തമായിട്ടൊരു തുടങ്ങിയപ്പോൾ അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് പേര് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു ഡൗട്ട് വന്നു. കാരണം നമ്മളെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ള ഒരു സമയം സമയം അപ്പോൾ അവിടെ നിന്ന് കണ്ണി പറക്കിയൊക്കെ ഒരു ചെറിയ കാര്യമായിട്ട് തുടങ്ങുന്നു. അപ്പം നമ്മുടെ കോമ്പറ്റേറ്റേഴ്സ് എന്നൊക്കെ പറയുമല്ലോ ബിസിനസ്സിൽ, അവരൊക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ളവരാണ്. അപ്പം ഇല്ലായ്മയിൽ നിന്ന് ഒരാളൊരു കാര്യം ചെയ്യുന്നതും ഉള്ളതിൽ നിന്ന് ഒരാൾ കാര്യം ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. അത് അവർക്കൊക്കെ കൊടുത്ത ദൈവം തന്നെയാണ് കേട്ടോ, ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ അപ്പം എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എനിക്ക് അപ്പം എനിക്കൊരു ഫീൽ ചെയ്തു, എനിക്ക് എനിക്കൊരു വിഷനാണോ എന്താണെന്നറിയില്ല, എനിക്ക് ചിറകുകളില്ല, പക്ഷെ മറ്റുള്ളവർക്കൊക്കെ സ്ട്രോങ് ചിറകുകളുണ്ട്. എനിക്ക് ചിറകുകളില്ല എങ്കിൽ എൻ്റെ സ്വർഗത്തിലെ അപ്പൻ്റെ ചിറകുകൾക്ക് അതിനേക്കാൾ പവറുണ്ട്. എനിക്ക് ചിറകില്ലെങ്കിൽ എൻ്റെ പുറകിൽ വന്ന് നിന്ന് എൻ്റെ ചിറകിന് പകരം ചിറകാകാൻ ചിറക് ആകാൻ എൻ്റെ അപ്പൻ്റെ ചിറകുകൾക്ക് സാധിക്കും. എൻ്റെ സ്വർഗത്തിലെ അപ്പന് എനിക്ക് വേണ്ടി ചിറക് വിരിക്കാൻ സാധിക്കുമെങ്കിൽ എൻ്റെ മുമ്പിലുള്ളവൻ്റെ ചിറകിൻ്റെ ബലം ബലം കണ്ട് ഞാൻ പേടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പം പുതിയ തലമുറ ഒരിക്കലും ഈ റിലീജിയസ് ആയ കാര്യങ്ങളിലേക്ക് ഞാൻ അത് ഞാൻ അത് അവരുടെ ഇഷ്ടം. പക്ഷേ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സംഗതിയിലേക്ക്, ഒരു ശക്തിയുടെ സോഴ്സിലേക്ക് വരാത്തതിൻ്റെ കാരണം സ്പിരിച്വാലിറ്റി അവർക്ക് അടിമത്തം തരുന്നെന്നും ഭയപ്പെടുത്തുന്നെന്നും എന്നുള്ള മിസ് മിസ് അണ്ടർസ്റ്റാൻഡിങ് മൂലമാണ്. അങ്ങനെയല്ല, ശരിക്കും സ്പിരിച്വലായവനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. അവനെ ഞാനിപ്പം ജീവിതകാലത്തിൽ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ ചോദിക്കുന്ന ഞാൻ നേരിടുന്നതും, ഇനി സപ്പോസ് എനിക്കൊരു തെറ്റ് പറ്റിയെങ്കിൽ തന്നെ എൻ്റെ ജീവിതത്തെ തകർന്നു പോകാതിരിക്കാനും ഞാൻ മെന്റലി തകർന്നു പോകാതിരിക്കാനും ഒക്കെ എന്നെ സഹായിക്കുന്നതിൽ സ്പിരിച്വാലിറ്റിക്ക് ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. സോ സ്പിരിച്വാലിറ്റി എന്നത് നിങ്ങളുടെ പവറാണ്, നിങ്ങളെ പവർലെസ് ആക്കുന്നതല്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ ഭയപ്പെടുത്തുന്ന, ശാസിക്കുന്ന, ശിക്ഷിക്കുന്ന, എന്തെങ്കിലും ഒന്ന് ചെയ്താൽ നിങ്ങൾ അപ്പ ക്രൂരരാക്കുന്ന ഒരു ദൈവമായിട്ട് പറയരുത്. സ്നേഹമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുക. നമുക്ക് അടിമകളെ ഒന്നും ആവശ്യമില്ല. സ്പിരിച്വാലിറ്റി ആരും അടിമകളാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. വി ആർ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഫ്രീഡമാണിത്. എനിക്ക് ലോകത്തെ നേരിടാൻ പറ്റും. എന്നെ പറ്റിക്കുന്നവനെ കണ്ടാൽ ദൈവം പറയുന്നു, മോനെ ഉള്ളിൽ നിന്ന് പ്രചോദനം വരുന്നു, ശ്രദ്ധിച്ച് ഇടപഴകുക. പരിശുദ്ധാത്മാവ് പറയുന്നു. ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ കാര്യങ്ങളെ നേരിടുമ്പോൾ നമ്മുടെ ഉൾപ്രേരണകൾ, നമ്മുടെ സ്പിരിച്വൽ ഗിഫ്റ്റ്സ്, നമ്മുടെ സ്പിരിച്വാലിറ്റി നിന്ന് പഠിച്ചിട്ടുള്ള പാഠങ്ങൾ, നമ്മൾ വായിച്ചിട്ടുള്ള ബൈബിള്, നമ്മുടെ വചനഭാഗങ്ങൾ, നമുക്ക് ഡയറക്ഷൻ തരാൻ വേണ്ടി ഇത്രയധികം അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ നമ്മൾ ഉപദേശിക്കുന്ന കുറേ കാര്യങ്ങൾ, അത് അതിൽ ഒരുപാട് ഉപദേശകരുണ്ട്, അതിൽ ശരിയായ ഉപദേശമുണ്ട്, തെറ്റായ ഉപദേശം ഉണ്ടെങ്കിലും ഒത്തിരി കാര്യം അച്ഛന്മാരെ കാര്യമല്ല കേട്ടോ, പൊതു മറ്റ് ലേ പീപ്പിളിൻ്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ കുറേ മനുഷ്യരുണ്ടല്ലോ. അപ്പോൾ കുറേ കൗൺസിലിങ്ങിൽ ശരി പറയും, കുറേ കൗൺസിലിങ്ങിൽ ഇല്ലാത്തത് പറയും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ already we have a lot of manuals, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമുക്ക് അറിയാവുന്ന ഒരാളോട് പോയിട്ട് നീ വണ്ടി എങ്ങനെ ഓടിക്കണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ മോനെ, ഇതൊക്കെ ഞാൻ ഓൾറെഡി പഠിച്ചിട്ടാ വന്നേ എന്ന് പറഞ്ഞൂടെ? അഹങ്കരിക്കാനല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. പക്ഷെ ദൈവഭക്തൻ ഭയപ്പെടുന്നു എന്ന് പറയുന്നതിൽ യാതൊരു ലോജിക്കുമില്ല. പിന്നെ പല പല ചിന്തകൾ വന്ന് എന്നെ കീഴ്പ്പെടുത്തുന്നു എന്നൊന്നും പറയുന്നതിൽ, ചിന്തകൾ എന്ന് പറഞ്ഞ് നമ്മൾ ഭയപ്പെടുത്തുന്നു, സെൽഫ് ഡൗട്ട്, ഇങ്ങനത്തെ മാനസികമായി നിങ്ങൾ അനുഭവിക്കുന്ന പല സ്ട്രഗിളുകളും എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കാനാണ് ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സഹായം ചോദിച്ചത്. മാനുഷികമായിട്ട് ഞാനിപ്പം മെന്റലി സ്ട്രോങ് അല്ലാത്ത ഒരാളാണെങ്കിൽ മെന്റൽ പവർ എനിക്ക് തരുന്നതാണ് സ്പിരിച്വാലിറ്റി. അങ്ങനെ വരുമ്പോൾ എൻ്റെ ചിന്തകൾ നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കും. ഇനി സപ്പോസ് എനിക്കത് സാധിക്കുന്നില്ല, എനിക്ക് വന്നിട്ടുണ്ട്, ഞാനും ഈ അടുത്ത കാലത്ത് പോലും ചിന്തകളെ നിയന്ത്രിക്കാൻ പ്രയാസപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന് സാധാരണക്കാരനുള്ളതിനെ പോലെയല്ല, എനിക്കൊരു ദൈവമുണ്ട് എന്നെ സഹായിക്കാനായിട്ട്. അപ്പോൾ ഓവർകം ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാനും എനിക്കൊരു ദൈവമുണ്ട്. സോ നിങ്ങളുടെ മാനസിക ബലം കൂട്ടുന്നതാണ് സ്പിരിച്വാലിറ്റി. ഇങ്ങനെ ഇതൊരു, പക്ഷെ ഇതിന് തന്നെ രണ്ട് നാണയമുണ്ട്. ഒന്ന് അഹങ്കാരികളായി മാറുന്നുണ്ട്, റിലീജിയസ് ആയിട്ടുള്ളവരും സ്പിരിച്വൽ ആയിട്ടുള്ളവരും. എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട് എനിക്ക് അതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ടോ എന്ന്. ഓവർ നന്മമരമായിട്ട് ഞാൻ എന്നെ കുറിച്ച് ചിലപ്പോൾ പറയാറുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയൊന്നും അല്ല, ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്, അതിൻ്റെ എല്ലാ കുറവുകളും എനിക്കുണ്ട്. അപ്പോൾ അതെല്ലാ മനുഷ്യനുണ്ട്. അപ്പം എന്നെ സഹായിക്കുന്ന, എന്നെ ഒരു ബെറ്റർ പേഴ്സൺ ആവാൻ സഹായിക്കുന്ന, എനിക്ക് പോകേണ്ട വഴികൾ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ, ഞാൻ ഏത് മേഖലയിലേക്ക് വിളിക്കപ്പെട്ട ആളാന്ന് പറഞ്ഞു, ഇതിനെല്ലാത്തിനും കൃത്യമായിട്ട് തന്നെ ഡയറക്ഷൻ തരാൻ കഴിയുന്ന ഒരു സംഗതിയാണ് സ്പിരിച്വാലിറ്റി. ദൈവം കൂടെ ഉള്ളവനെ എന്തിനാണ് പിന്നെ ഭയക്കുന്നത്? അവനെ പിന്നെ ആരാണ് തോൽപ്പിക്കുക? ഇനി തോറ്റാൽ അതെന്റെ ദൈവത്തിന്റെ ഒരു പ്രിപ്പറേഷൻ ആണെന്നല്ലേ ഞാൻ വിചാരിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ എവിടെയാണ് മനുഷ്യൻ നിരാശനാകുന്നത്? സോ പ്രത്യാശയിലേക്കാണ്, സ്വാതന്ത്ര്യത്തിലേക്കാണ്. ലോകത്തെയോ ലോകത്തിൻ്റെതായ തിന്മകളെയോ ഭയന്ന് പേടിച്ച് പ്രാർത്ഥിക്കാൻ കയറി ഒളിക്കുന്ന ഒരു കാലഘട്ടം ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷെ അതിനുശേഷം നെഞ്ചും വിരിച്ച് ലോകത്തെ നേരിടാനും നമുക്ക് വേണ്ടി പൊരുതുന്ന ഒരു അപ്പനുണ്ടെന്ന വിശ്വാസത്തിൽ, ദൈവമുണ്ടെന്ന വിശ്വാസത്തിൽ ദൈവ ലോകത്തെ നേരിടാനുള്ള ധൈര്യമാണ് സ്പിരിച്വാലിറ്റി തരിക. ഇടയ്ക്കൊക്കെ നമുക്ക് ഭയം തോന്നും, ഇടയ്ക്ക് ഹ്യൂമൻ തിങ്സ് ഒക്കെ സംഭവിക്കും. നിങ്ങളൊരു പെർഫെക്റ്റ് ഭക്തനൊന്നും ആവേണ്ട കാര്യമില്ല. ഹ്യൂമാനിറ്റിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഹ്യൂമൻ തിങ്, നമ്മുടെ ബോഡി, അത് ഹ്യൂമാനിറ്റിയിലെ ബിഹേവിയർ ഒക്കെ നമ്മളിലേക്ക് കയറി വരും. പക്ഷെ നമുക്കൊരു ദൈവമുള്ളത് കൊണ്ട് നമ്മൾ തിരുത്തപ്പെടും, നമ്മൾ വീണ്ടും പഠിക്കും, നമ്മൾ വീണ്ടും ശരിയായ വഴികൾ കണ്ടെത്തും. So be confident. നിങ്ങൾ നിങ്ങളായിരിക്കുക, നിങ്ങളെ തന്നെ നേരിടുക, നിങ്ങളെ ലോകത്തെയും നേരിടുക, ജീവിതത്തെ ഏറ്റെടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.